നമസ്കാരം. മോദിയുടെ അമേരിക്കൻ സന്ദർശനം രാജ്യത്തിന് ഗുണം ചെയ്തു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അമേരിക്കയിൽ പോയതിന്റെ ഉദ്ദേശം എന്നത് മോദിയുടെ മിന്നുന്ന നയതന്ത്രം തന്നെയാണ്. അമേരിക്കയിൽ പ്രയോഗിച്ചത് ആ ഒരു നയതന്ത്ര സ്ട്രാറ്റജി തന്നെയാണ്. അതോടെയാണ് അമേരിക്ക തന്നെ ബാക്കിയെല്ലാം മോദി ആവശ്യപ്പെടാതെ തന്നെ എല്ലാ കാര്യങ്ങളും മോദിക്ക് ചെയ്തു കൊടുത്തു. അത് ഭാരതത്തിനും കൂടി ചെയ്തു കൊടുത്തതാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഭാരതത്തിന് ഉടൻ സ്ഥിര അംഗത്വം നൽകണമെന്ന് U S State Secretary Antony Blinken തുറന്ന നിലപാടെടുത്തതിന് പിന്നാലെ അമേരിക്കയെ കൊണ്ട് അത് പറയിപ്പിച്ചതിന് പിന്നിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര കഴിവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഭാരതത്തിലെ മുഖ്യമന്ത്രിമാരും രാഷ്ട്രീയ പാർട്ടികളുമടക്കം മോദിയെ അഭിനന്ദിക്കുന്നതും പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനം ആഗോളതലത്തിൽ ബ്രാൻഡ് ഇന്ത്യയെ കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് എത്തിച്ചുവെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യക്ക് മേലുള്ള ലോകത്തിന്റെ വിശ്വസ്തത വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനം സഹായമായെന്ന് യോഗി ആദിത്യനാഥ് തുറന്നു പറഞ്ഞു. ഇന്ത്യ, ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾക്ക് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ സ്ഥിര അംഗത്വം നൽകണമെന്ന് കാലങ്ങളായി അമേരിക്ക ആവശ്യപ്പെടുന്നുണ്ട്. ഈ രാജ്യങ്ങൾക്ക് സ്ഥിരാംഗത്വം നൽകുന്നതിനുള്ള ചർച്ചകൾ ഔദ്യോഗികമായി തുടങ്ങി വയ്ക്കുന്നുവെന്ന് ആന്റണി ബ്ലിങ്കൻ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. അടിയന്തരമായി യു എൻ സെക്യൂരിറ്റി കൗൺസിൽ സ്ഥിരാംഗത്വം മൂന്ന് രാജ്യങ്ങൾക്ക് നൽകണമെന്ന് അദ്ദേഹം യു എൻ ഫ്യൂച്ചർ സമ്മിറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നു. പുരോഗതി നേടുന്ന രാജ്യങ്ങളുടെ സാന്നിധ്യം അന്താരാഷ്ട്ര സംഘടനകളിൽ അനിവാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ ലോകമല്ല നിലനിൽക്കുന്നതെന്നും നാളേക്കുള്ള ദീർഘവീക്ഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണെന്നും ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനം ഇന്ത്യയെ വീണ്ടും ലോകത്തിന്റെ നെറുകയിലെത്തിച്ചിരിക്കുകയാണ്. ഇത് യു പി മുഖ്യമന്ത്രിയാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനം ഇന്ത്യ അമേരിക്ക ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്തിയിരിക്കുന്നു. ശക്തി എന്ന പേരിൽ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ പ്ലാന്റിനും ഇരു രാജ്യങ്ങളും കൈകോർത്തിട്ടുണ്ട്. ക്വാഡ് ഉച്ചകോടിയിൽ സെർവിക്കൽ ക്യാൻസർ പ്രതിരോധത്തിനായി ഏഴ് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ സാമ്പത്തിക പിന്തുണ ഇന്ത്യക്ക് നൽകാൻ സാധിച്ചു. ആഗോള മേഖലയിൽ ഇന്ത്യ എത്രത്തോളം വളർന്നുവെന്നത് ഇതിലൂടെ അടയാളപ്പെടുത്തുന്നുണ്ട്. പ്രതിരോധ മേഖല ശക്തിപ്പെടുത്തുന്നതിനായി മുപ്പത്തൊന്ന് M Q nine B Sky Guardian, Sea Guardian ഡ്രോണുകൾ വാങ്ങാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ ഇപ്പോൾ. ഇത് സംബന്ധിച്ച് ഈ വിഷയങ്ങളും ഇന്ത്യ അമേരിക്ക ഉഭയകക്ഷി വിഷയങ്ങളുടെ ചർച്ചയിൽ ഭാഗമായിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായി എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സഹായം തേടുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനുമായും സെലൻസ്കിയുമായും നടത്തിയ ചർച്ചകൾ പ്രധാനമന്ത്രിയുടെ നിർണായക ഇടപെടലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിന് ബി ജെ പിയുടെ സഖ്യകക്ഷികൾ പ്രശംസിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയെയും അദ്ദേഹം നടത്തിയ ത്രിദിന യു എസ് സന്ദർശനത്തെയും പ്രശംസിച്ചാണ് നേതാക്കൾ രംഗത്തെത്തിയത്.
ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്താൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹത്തെ പോലൊരു രാഷ്ട്രീയ നയതന്ത്രജ്ഞനോടുള്ള, അതായത് രാഷ്ട്രീയ തന്ത്രജ്ഞനോടുള്ള അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നത് വലിയൊരു അഭിമാനമായി കരുതുന്നുവെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു പറഞ്ഞിരിക്കുകയാണ്. പല രാജ്യങ്ങളെയും ഒരുമിച്ച് കൊണ്ട് അദ്ദേഹം ലോക നേതാവായി ഉയർന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനം ഇന്ത്യയുടെ മുന്നേറ്റത്തിന് കൂടുതൽ കരുത്ത് പകർന്നുവെന്നും ഭാവിയിലേക്ക് ഇത് വലിയ രീതിയിൽ പ്രയോജനം ചെയ്യുമെന്നും ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു അധ്യക്ഷനുമായ നിതീഷ് കുമാർ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയപ്പോൾ ഭാരതത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നത് ഉറപ്പാണ്. അവിടെ ചെന്നിട്ട് വലിയൊരു പ്രശ്നം സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ നരേന്ദ്രമോദി അമേരിക്കയിലെത്തിയപ്പോൾ അമേരിക്കയെ തന്നെ ഒന്നാകം വിറയ്ക്കുന്നൊരു കാഴ്ചയുണ്ട്. അതായത് ആരവങ്ങളോടെയും ഹർഷാരവങ്ങളോടെയും മേളകളോടെയും നൃത്തങ്ങളോടെയും അമേരിക്ക ഒരു ഉത്സവ അന്തരീക്ഷമായിരുന്നു മൂന്ന് ദിവസം. പ്രധാനമന്ത്രിയെ അമേരിക്കയിലെ ഇന്ത്യൻ ജനങ്ങളും അമേരിക്ക ഭരണകൂടം തന്നെ പ്രധാനമന്ത്രിയെ അത്രയേറെ ഒരു സ്വീകാര്യത നരേന്ദ്രമോദിക്ക് കൊടുത്തു എന്നതാണ് നരേന്ദ്രമോദി എന്ന ലോക നേതാവിന്റെ ഏറ്റവും വലിയ പവർ എന്നത് ഈ ജനശ്രദ്ധ ആകർഷിക്കുന്നത്.